കൊന്നത്തടി കൊമ്പടിഞ്ഞാലിൽ ഒരു വീട്ടിലെ നാലുപേർ വെന്തുമരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് വേണ്ടത്ര ഗൗരവം പോലീസ് നൽകുന്നില്ലെന്ന ആരോപണവുമായി ബിജെപി ജില്ലാ കമ്മിറ്റി രംഗത്ത്. സംഭവത്തിൽ സംശയാസ്പദമായ പല സാഹചര്യങ്ങൾ നിലനിൽക്കെ സർക്കാരും പോലീസും വിഷയത്തിന് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വിഷയത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. ബുധനാഴ്ച വിഷയത്തിൽ പ്രതിഷേധ യോഗം വിളിച്ച് ഒപ്പുശേഖരണം നടത്തുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കഴിഞ്ഞ മാസം 10-നായിരുന്നു കൊമ്പൊടിഞ്ഞാലിൽ തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ മാതാവ് പൊന്നമ്മ എന്നിവരെ വീട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. 9-ാം തീയതി വീടിന് തീപിടിച്ചുവെന്നാണ് അനുമാനം. ഈ കേസിലാണിപ്പോൾ പോലീസിനെതിരെ വിമർശനവുമായി ബിജെപി ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയിട്ടുള്ളത്. അന്വേഷണ ചുമതലയുണ്ടായിരുന്ന ഇടുക്കി ഡിവൈഎസ്പിയെ പ്രൊമോഷനോടുകൂടി ആലപ്പുഴ എഎസ്പി ആയി നിയോഗിച്ചത് വിഷയത്തെ പോലീസോ സർക്കാരോ ഗൗരവമായി കാണുന്നില്ലെന്നതിന്റെ തെളിവാണെന്ന് ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സംഭവത്തിൽ സംശയാസ്പദമായ പല സാഹചര്യങ്ങളും നിലനിൽക്കെ സർക്കാരും പോലീസും വിഷയത്തിന് വേണ്ടത്ര ഗൗരവം നൽകുന്നില്ല. വിഷയത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും ബുധനാഴ്ച വിഷയത്തിൽ പ്രതിഷേധ യോഗം വിളിച്ച് ഒപ്പുശേഖരണം നടത്തുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്ഥലം സർക്കിൾ ആണ്, സിഐ ആണ് ഈ വിഷയം ആദ്യം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങൾക്കിടയിൽ നിന്നും ഈ മരണത്തെപ്പറ്റി ദുരൂഹതയുണ്ട്, ഇതിനകത്ത് കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ള ജനകീയമായിട്ടുള്ള രോക്ഷം ഉയർന്നു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിക്കാനും ഡിവൈഎസ്പിക്ക് അന്വേഷണ ചുമതല കൊടുക്കാനുമൊക്കെ പോലീസ് തയ്യാറായത്. അതിനു മുമ്പ് അതുപോലും ചെയ്തിരുന്നില്ല. എന്നിട്ടിപ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഈ മരണം സംഭവിച്ച സമയത്ത് തന്നെ പോലീസിന്റെ ആദ്യത്തെ നിഗമനം ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് അപകടമുണ്ടായി എന്നുള്ളതായിരുന്നു. എന്നാൽ മൂലമറ്റത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോൾ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്ന ഒരു സാധ്യത ഇതുവരെ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. വളരെ ദുർബലമായ ഒരു വീടായിരുന്നു എന്ന് ഈ സ്ഥലം സന്ദർശിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാകും. പച്ച മൺകട്ട കൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഭിത്തികളാണ്. അതിന്റെ മേൽക്കൂര തടി കൊണ്ടുള്ളതാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുമ്പോഴും ഷോർട്ട് സർക്യൂട്ടോ ഇനി സ്വാഭാവികമായ എന്തെങ്കിലും ഒരു തീപിടുത്തം ഉണ്ടായാൽ മൂന്ന് ശരീരങ്ങൾ ഈ രീതിയിൽ കത്തി നശിക്കത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളത് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. അത്തരത്തിൽ എന്തെങ്കിലും വസ്തുക്കൾ ആ വീട്ടിൽ ശേഖരിച്ചു വെക്കുന്ന ഒരു വീടല്ല, ഒരു സാധാരണ കുടുംബമാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു തീപിടുത്തമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ സ്വാഭാവികമായി നടത്തുന്നതാണ്. അപ്പൊ അത്തരത്തിലൊരു ശ്രമം നടന്നിട്ട് പോലുമില്ല എന്നാണ് യഥാർത്ഥത്തിൽ സംഭവം സ്ഥലം സന്ദർശിച്ച ആളുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.
വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ ഇടപെടൽ നടത്തണം. അന്വേഷണ സംഘത്തെ വിപുലപ്പെടുത്തുകയും അന്വേഷണം ഊർജിതമാക്കുകയും വേണമെന്നും ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല, ഇടുക്കി മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, വിവിധ ഭാരവാഹികളായ അനീഷ് സി കെ, സഹദേവൻ കോനാട്ട്, സുഭാഷ് കെ എ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.